കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു വീഡിയോ എടുക്കാനായിട്ട് വന്നതാണ്. അപ്പം ഇത്രയും ദിവസം എന്താണ് വൈകിയെന്ന് വെച്ചാൽ ഹൈറിൻ്റെ ഹയയുടെയും ഉറക്കത്തിൻ്റെ ടൈമിങ്ങൊക്കെ അവർ സ്വന്തമായിട്ട് മാറ്റി. പകലങ്ങനെ ഉറങ്ങാറില്ല. ഇന്നെന്തോ ഭാഗ്യത്തിന് രണ്ടുപേരും ഉറങ്ങി. അപ്പം ചെയ്യാമെന്ന് കരുതി. അതായത് ഇന്ന് പതിവിലും വ്യത്യസ്തമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് എനിക്കൊരു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോകാൻ പറ്റിയില്ല. അപ്പം അന്ന് പോകാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, പോവാൻ വിചാരിച്ചിരുന്ന ആ ഒരു ലുക്കിൽ ഒരു വീഡിയോ എടുത്തേക്കാന്ന് കരുതി. അപ്പോൾ പോകാനും പറ്റിയില്ല, എന്നാലും വീഡിയോ എങ്കിലും എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്നല്ല ശരിക്കും പോകേണ്ടിയിരുന്നത്, ഇന്നലെയായിരുന്നു. വേറെ ദിവസം അവിടെ വരെ പോകണം എന്നുണ്ട്, ചില സാഹചര്യങ്ങൾ കൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ ഒരു കാര്യത്തിൽ കൂടുതലും അങ്ങനെയാണ് സംഭവിക്കാറ്. എന്നെ ഏതെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ ആരെങ്കിലും വിളിക്കും, അപ്പോൾ അതിനൊന്നും പോകാൻ പറ്റാതെ ഒന്നെങ്കിൽ എനിക്ക് വയ്യാതിരിക്കുമായിരിക്കും, അല്ലെ കൊണ്ടുപോകാനായിട്ട് ആരും കാണത്തില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാരണം കൊണ്ട് തടസ്സപ്പെടാം, ചിലപ്പം പോകാൻ പറ്റും. ഇനി അങ്ങനെ പോയെങ്കിലോ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ഇവരെ വിളിച്ചതല്ല, ഇത് വെറുതെ ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ, ആ ഒരു ഇതായിരിക്കും നമ്മുടെ ചുറ്റിനുമുള്ളവരുടെ നമുക്ക് ഫീൽ ആവുന്നത്. പിന്നെ പോയത് പോകണ്ടായിരുന്നു എന്ന് തോന്നൽ വരും. അങ്ങനെ സംഭവിക്കാറുണ്ട്. പക്ഷേ ഇതെനിക്ക് ഈ ഒരു പ്രോഗ്രാമിന് പോകണമെന്നുണ്ടായിരുന്നു. കാരണം അത് അവർ ഒരുപാട് വേറെയും കാര്യങ്ങളൊക്കെ വിളിച്ചിട്ട് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇതിന് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ എന്തോ സാഹചര്യം അതിന് പറ്റിയില്ല. പക്ഷെ അവിടം വരെ ഒന്ന് പോകണം. പിന്നെ എപ്പോഴും എന്താ പറയുക, യാത്രകളൊക്കെ കൂടുതൽ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ആളാണ് ഞാൻ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് യാത്രകൾ അങ്ങനെ ചെയ്യാൻ പറ്റാറില്ല. ഞാനൊരു ലോങ് ഡ്രൈവൊക്കെ പോകണമെന്നൊക്കെ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. അതിൽ ഞാൻ ഡ്രൈവിങ് പഠിക്കുന്ന ഒരു ഇതാണ്. ശരിക്കും ഞാൻ ഡ്രൈവിങ് പഠിക്കുന്ന ഒരു വീഡിയോ ആണ്. ഇടയ്ക്ക് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്കത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ എല്ലാവരും എന്താ പറയുക, പറ്റുന്ന പോലെയൊക്കെ ഡ്രൈവിങ് പഠിക്കുക. അപ്പോൾ ഒരു എപ്പോഴും നമ്മളെ കൊണ്ടാക്കാനോ കൊണ്ടുവരാനോട്ടോ ഒക്കെ എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. അപ്പം നമ്മൾ സ്വന്തമായിട്ടത് പഠിക്കുകയൊക്കെ ആണെങ്കിൽ നമുക്കത് എന്താ പറയുക, ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ തനിയെ പോകാൻ പറ്റും. പിന്നെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ ഡ്രൈവിങ് പഠിക്കുക എന്ന് പറയുമ്പോൾ. അതിലേക്ക് നമ്മൾ ഇൻട്രസ്റ്റ് ആയി കഴിയുമ്പോൾ നല്ല രസമാണ് പഠിക്കാനായിട്ട്. പക്ഷേ പിന്നെ പിന്നെ എനിക്ക് പറ്റിയില്ല, അതുകൊണ്ട് അത് കംപ്ലീറ്റ് ആക്കാനും പറ്റിയില്ല. അവിടെ വെച്ച് നിർത്തേണ്ടതായിട്ട് വന്നു. അത് ടു വീലറാണേലും ഫോർ വീലറാണേലും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ പഠിക്കുന്ന ആ ഒരു ടൈം നല്ല രസമാണ്. വണ്ടി തന്നെ ഓടിക്കുന്നു എന്നൊക്കെയുള്ളൊരു ഫീലൊക്കെ വരും. പക്ഷേ അത് കംപ്ലീറ്റായിട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല.
പിന്നെ വേറൊരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം എടുക്കാൻ ശ്രമിച്ചിരുന്നു, ഇതുപോലെ പിള്ളേർ ഉറങ്ങിയ സമയത്ത്. പക്ഷെ അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് കംപ്ലീറ്റ് ആക്കാണ്ട് അത് അപ്ലോഡ് ചെയ്യാനും പറ്റത്തില്ല. കാരണം അത് ഫുൾ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ ഉള്ളൊരു വീഡിയോ ആണ്, അത് കണ്ടേ പറ്റുള്ളൂ എന്നാണ്. അതുകൊണ്ട് ഞാനത് ഡിലീറ്റ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ കംപ്ലീറ്റ് ആക്കാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. അപ്പം എന്താ പറയുക, ഞാൻ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് എന്നെ ഈ ഹൗസ് വാമിങ്ങിന് വിളിച്ചിരുന്നത്. ബെസ്റ്റ് ഫ്രണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഞങ്ങൾ ഡെയിലി ഫോൺ വിളിച്ചോ അല്ല ഡെയിലി കണ്ടോ അങ്ങനെയൊന്നുമല്ല. പക്ഷേ നമ്മൾ പറയില്ല, നമ്മുടെ സന്തോഷത്തിലും വിഷമത്തിലും ഒക്കെ കൂടെ നിൽക്കുന്ന ഒരു ആത്മാർത്ഥ സുഹൃത്തുണ്ടായിരിക്കും. അങ്ങനെയുള്ളൊരു ഫ്രണ്ടാണത്. എൻ്റെ എന്താ പറയുക, ഞാൻ ഏറ്റവും കൂടുതൽ വിഷമിച്ചപ്പോഴാവട്ടെ ഏറ്റവും സന്തോഷിച്ച സമയത്താവട്ടെ എപ്പോഴും എൻ്റെ കൂടെ ഉള്ളൊരു ഫ്രണ്ടാണ്. എൻ്റെ എന്താ പറയുക, എനിക്ക് ഒരുപാട് നെഗറ്റീവ്സും അല്ലെങ്കിൽ പോസിറ്റീവ്സും ഒക്കെ ഉണ്ടാവും. അതെല്ലാം മനസ്സിലാക്കി അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് ആ ഫ്രണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആളെ. അപ്പോൾ പുള്ളിക്കാരത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരുടെയും ലൈഫിൽ ഓരോരോ ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ചില സമയം നമ്മുടെ ലൈഫ് ഇങ്ങനെ കൈവിട്ട് പോകുമല്ലോ, ഇനി മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ല, ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും അങ്ങനെയൊക്കെ തോന്നുന്ന സമയം. അങ്ങനെയൊക്കെ ഉള്ളപ്പോഴും ഞാൻ അത് തുറന്നു പറഞ്ഞപ്പോൾ നിനക്ക് വട്ടാ, നീ വേറെ എന്തെങ്കിലും ചിന്തിക്കുക, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും എന്നോട് എന്താ പറയുക, അങ്ങനെ ഞാൻ ഏറ്റവും ഇതായിട്ടിരിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിലും ചിലപ്പം വിളിച്ചാൽ കിട്ടത്തൊന്നുമില്ല കേട്ടോ, ചിലപ്പോഴെടുക്കാൻ കാരണം തിരക്കൊക്കെ ഉള്ള ആളാണ്. അപ്പം എടുക്കാൻ പറ്റുന്ന സമയത്തൊക്കെ അവളോട് സംസാരിച്ച് എന്താ പറയുക, എന്നെ ആ ഒരു മൈൻഡിൽ നിന്ന് മാറ്റി വിടുന്ന ഒരാളാണ്. അപ്പം എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ഫ്രണ്ടാണ് പുള്ളിക്കാരത്തി. എനിക്ക് കോളേജ് വെച്ച് എനിക്ക് കിട്ടിയ ഫ്രണ്ടാണ്. അപ്പോൾ അന്ന് തൊട്ട് ഇന്ന് വരെയും എന്താ പറയുക, നല്ലൊരു സുഹൃത്തായിട്ട് തന്നെ എൻ്റെ കൂടെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ വളരെ റെയറായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ റെയറായിട്ട് എനിക്ക് കിട്ടിയ ഒരാളാണത്. അപ്പം ഒരു ദിവസം എനിക്ക് കാണാൻ പോകണം, എന്നെ കൊണ്ടുപോകാമെന്ന് എന്നോട് ഒരാൾ പ്രോമിസ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരാളെന്ന് വെച്ചാൽ എന്നെ എപ്പോഴും എല്ലായിടത്തും കൊണ്ടുപോകാനായിട്ട് ഞാൻ പറയുന്നതും കൊണ്ടുപോകുന്നതായിട്ടുള്ള ആളാണ്. എന്നോട് ഇപ്പോഴത്തെ തിരക്ക് കഴിയുമ്പോൾ പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാനതിൽ എന്താ പറയുക, ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ആ ഒരു ദിവസം കൊണ്ടുപോകും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ. പിന്നെ നമ്മളിങ്ങനെ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നാൽ നടക്കും ഭയങ്കര ഒരു സന്തോഷമാണല്ലോ എന്ന് പറഞ്ഞ പോലെ എൻ്റെ ഏകദേശം ഏറെക്കുറേയും കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ്. എല്ലാം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടല്ലോ ഒരു കാര്യം വേണം ചിന്തിക്കുന്ന ഒരു സമയത്തൊക്കെ അന്നേരം തന്നെ അതങ്ങ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ളൊരിതാണ്. പക്ഷേ അതെൻ്റെ മനസ്സ് മാത്രമേ ഉള്ളൂ, അങ്ങനെ എനിക്ക് ചെയ്യാൻ സാധിക്കാറില്ല. ഏറെക്കുറെ അങ്ങനെയാണ്. ഇപ്പം നിസ്സാരം ഒരു വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചാൽ പോലും ദിവസങ്ങൾ കഴിഞ്ഞായിരിക്കും പറ്റുന്നത്. അങ്ങനെയുള്ള നിസ്സാര കാര്യങ്ങൾ പോലും നീണ്ടു നീണ്ടു പോകും. അപ്പം മനസ്സിൽ അങ്ങനെയാണെങ്കിലും പക്ഷെ അത് പ്രാവർത്തിക്കാൻ കുറച്ച് സമയമെടുക്കും. പിന്നെ അത് കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിരുന്നു. പക്ഷെ അതെനിക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ അത് ഒന്നും കൂടി എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം അതിലെല്ലാവരും കാണുന്ന, അതിനോട് എഗ്രി ചെയ്യുന്ന എല്ലാവരും അതിന് ലൈക്ക് ചെയ്യണം. അപ്പോൾ എനിക്ക് മനസ്സിലാവും ഞാൻ പറയുന്നത് അല്ലെങ്കിൽ ഞാൻ ചിന്തിച്ചത് തെറ്റല്ല, അതൊരു റൈറ്റായിട്ടുള്ളൊരു കാര്യമാണെന്നുള്ള എനിക്ക് മനസ്സിലാവും. അപ്പം എനിക്ക് കൂടുതൽ അതുപോലത്തെ കാര്യങ്ങൾ ചിന്തിക്കാനും സംസാരിക്കാനും പറ്റും. പിന്നെന്താ, വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു അതുപോലെ ഞാനും ഹാപ്പി ആയിട്ടിരിക്കുന്നു. ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വരാം.